blasters ആരാധകരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ആകാംക്ഷയോടെയും ആശങ്കയോടെയുമാണ് Kerala blasters ഇവാൻ വൂക്കമനോവിച്ചിന് പകരക്കാരനെ അനൗൺസ് ചെയ്യുന്നതിന് വേണ്ടി കാത്തിരിക്കുന്നത്. എന്നാൽ ഈയിടെയായി കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് കമൻറ്റേറ്ററായ സൊഹാൻ പോഡർ കൂടുതലായിട്ട് അപ്ഡേറ്റുകൾ പുറത്തുവിടുന്നുണ്ട്. ചില അപ്ഡേറ്റുകൾ മാത്രമേ അദ്ദേഹത്തിൻ്റേത് സത്യമാകുന്നുള്ളൂ എന്നതുകൊണ്ട് തന്നെ അദ്ദേഹം ഹുവാൻ ഫെറാണ്ടോയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് പുറത്തുവിട്ട റിപ്പോർട്ട് ആരാധകരാരും തന്നെ വിശ്വസിച്ചിട്ടില്ല. അദ്ദേഹത്തിനെതിരെ വലിയ തരത്തിലുള്ള വിമർശനങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ഉയർന്നിട്ടുണ്ടായിരുന്നത്. Kerala blasters ഹുവാൻ ഫെറാണ്ടോയെ സ്വന്തമാക്കാനായിട്ട് ശ്രമങ്ങൾ നടത്തുന്നുണ്ട് എന്നും juan ferrando സമ്മതിച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട് എന്ന റിപ്പോർട്ടായിരുന്നു അദ്ദേഹം പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നത്. ഇതിനോട് വലിയ തരത്തിലുള്ള വിമർശനങ്ങൾ തന്നെയാണ് ആരാധകർ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ മാർക്കസ് മെർഗുലോയുടെയും സൂചന ലഭിച്ചിരിക്കുകയാണ്. സോഹാൻ പോഡറുടെ ഈ ഒരു റിപ്പോർട്ടിന് താഴെ ഇത് ഞാൻ പ്രതീക്ഷിച്ചതായിരുന്നു എന്ന് മാർക്കസ് മെർഗുലോയെ ടാഗ് ചെയ്തുകൊണ്ടൊരു ആരാധകൻ റിപ്ലൈ നൽകിയിട്ടുണ്ടായിരുന്നു, കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ ആരാധകൻ്റെ കമൻറ്റിന് താഴെ മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മാർക്കസ് മെർഗുലോ. അദ്ദേഹം പറഞ്ഞത് നമുക്ക് കാത്തിരിക്കാം, എന്താണ് സംഭവിക്കുന്നത് എന്നതറിയാൻ വേണ്ടി കാത്തിരിക്കാം എന്നാണ് മാർക്കസ് മെർഗുലോ പറഞ്ഞത്. അതിനർത്ഥം സ്വാൻ പോഡറുടെ ഈ ഒരു റിപ്പോർട്ടിനെതിരെ മാർക്കസ് മെർഗുലോ ഒന്നും പറയുന്നില്ല. അതായത് സ്വാൻ പോഡറുടെ ഈ ഒരു വാർത്ത, ഈ ഒരു റിപ്പോർട്ട് വിശ്വസിക്കാൻ കൊള്ളാവുന്നത് തന്നെയാണ്.